യേശുവിൽ എത്രയും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ എപ്രകാരമുള്ള ജീവിതം നയിക്കണമെന്നാണ് ഇന്നത്തെ ആദ്യ വായന നമ്മെ ഓർമ്മിപ്പിക്കുക. ആദ്യ വായനയുടെ അവസാന വാക്യം ജോഷുവയുടെ പുസ്തകം മൂന്ന് അഞ്ച് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ആഹ്വാനം നമുക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിച്ചാൽ ദൈവം ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിച്ചാൽ ദൈവം ജീവിതത്തിൽ അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ വർഷിക്കും. വളരെ ഇഷ്ടപ്പെട്ട ഒരു ബൈബിൾ ഭാഗമാണതെനിക്ക്. ഒരിക്കലും ഞാനും ജോർജ് വർഗീസ് വടക്കൂട്ടെന്ന് പറഞ്ഞ എൻ്റെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന അച്ഛനും കൂടെ ധ്യാനിപ്പിക്കാനായിട്ട് ഞങ്ങൾ ഒരിടത്തോട്ട് പോയി. ധ്യാനം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം വികാരിച്ചൻ വന്ന് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചൊന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, ഇന്ന് വൈകുന്നേരം അങ്ങനെ ഒരു ടോക്കായാലോ? അത് ഞങ്ങൾ തയ്യാറായി. അപ്പോൾ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ പറഞ്ഞു, അച്ഛാ, തീമുകൾ അച്ഛൻ പറഞ്ഞ തീമുകൾ മാറ്റി പറയണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് സൈറ്റിൽ പോയി നോക്കാം, അവിടെ നൽകുന്ന ആ അന്നത്തെ ഇന്നത്തെ സന്ദേശം നമുക്ക് മനസ്സിലാക്കി ആ സന്ദേശത്തെ ബേസ് ചെയ്ത് സംസാരിക്കാം. അങ്ങനെ ഞങ്ങൾ മജക്കുരയിലെ മാതാവിൻ്റെ സന്ദേശത്തിലേക്കാണ് നീങ്ങിയത്. അവിടെ ഞാൻ ഇച്ചരി ഉദ്ധരിച്ച, നിങ്ങൾ വായിച്ചു കേട്ട ആദ്യ വായനയുടെ ആ പ്രധാനപ്പെട്ട വാചകം ആദ്യം ഉദ്ധരിക്കുന്നു. നിങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുമ്പോൾ ദൈവം ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് താഴെ അമ്മയുടെ പ്രത്യേകമായ സന്ദേശം ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ, നിങ്ങളുടെ സ്വകാര്യ ജീവിതങ്ങളെ വിശുദ്ധീകരിച്ചാൽ ദൈവം ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതായിരുന്നു ആ സന്ദേശം. അതിനെക്കുറിച്ച് ഞങ്ങൾ വ്യക്തി ജീവിതത്തിലുണ്ടാകേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചു. ദൈവം നടത്തിയിരിക്കുന്ന അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളുടെയൊക്കെ പിന്നിൽ മനുഷ്യൻ നൽകേണ്ട പ്രത്യുത്തരം എന്താണെന്ന് പ്രത്യു പ്രസംഗിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഏതാണ്ട് ഒരു പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ വരികയാണ്. അച്ഛാ, ഇന്ന് അച്ഛനുമായിട്ട് സംസാരിക്കാൻ സമയം കാണുമോ? അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം അവനോട് വരാൻ പറഞ്ഞു. കൃത്യം രണ്ട് സമയത്ത് തന്നെ അവനെത്തി. അവനെ ആ കാഴ്ചമുറിയിലേക്ക്, പാർലറിലേക്ക് ഞാൻ നയിച്ചു. കടന്ന വഴിക്ക് അവൻ ആ കസേരയിലിരുന്നു കൊണ്ട് എൻ്റെ അടുക്കിലേക്ക് ഒരു കെട്ട്, ഒരു ചെറിയൊരു പാർസൽ, ഒരു പാക്കറ്റ് അങ്ങ് തള്ളി നീക്കി. ഞാൻ കാര്യങ്ങൾ ചുരുക്കി പറയാണ്.
ഒൻപതാം ക്ലാസ് വരെ ക്ലാസ്സിലെ ടോപ്പറായിരുന്നു ഈ പയ്യൻ, ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നവൻ. പിന്നെ ഓണ പത്താം ക്ലാസ്സിലായപ്പോൾ ഓണപ്പരീക്ഷയ്ക്കും അതുമാതിരി തന്നെ ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ റിസൾട്ട് വളരെ മോശമായി തുടങ്ങി. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഈ ടോപ്പർ, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നവൻ മൂന്ന് വിഷയത്തിന് തോറ്റു. വീട്ടുകാർക്ക് അങ്കലാപ്പായി. പത്താം ക്ലാസ്സാണ്, ഇപ്പോൾ ഒക്കെ എങ്ങോട്ടാ? അവർ പല ധ്യാന കേന്ദ്രങ്ങളെല്ലാം കൊണ്ടുപോയി. അവസാനമാണ് ഈ പയ്യൻ എങ്ങനെയോ യാദൃശ്യ ഈ ധ്യാനം കൂടുവാൻ ഇടവന്നത്. അവൻ്റെ പ്രശ്നം മനസ്സിലാക്കി ഒൻപതാം ക്ലാസ്സിലെ പരീക്ഷയും കഴിഞ്ഞ് വേനലവധിക്ക് അമ്മ വീട്ടിൽ പോയതാ. അവനേക്കാളും നാല് വയസ്സ് കൂടുതലുള്ള അവൻ്റെ കസിൻ സഹോദരനുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അപ്പനും അമ്മയും ജോലിക്ക് പോയി കഴിഞ്ഞ് ഇവർ രണ്ടുപേരേ ഉള്ളൂ. അവൻ ഈ അശ്ലീല ചിത്രങ്ങൾ, ബ്ലൂ ഫിലിംസ്, അങ്ങനെയുള്ള പോർണോ ഫിലിംസ് എല്ലാം മൊബൈലിലും ടി വിയിലൊക്കെ ആയിട്ട് ഇവനെ കാണിച്ചു കൊടുത്ത് ഇവനെ അങ്ങോട്ടൊരു ആകർഷണമൊക്കെ ആയി. പത്ത് ദിവസത്തിനുള്ളിൽ ഇവനായിട്ടുള്ള ലൈംഗികമായിട്ടിങ്ങനെ സ്വവർഗഭോഗത്തിന് വിധേയനായി സ്വയം ഭോഗം ചെയ്യാൻ പഠിപ്പിക്കുന്നു. ഇവനാകെ ആ ഒരു പുതിയ ലോകത്തിലേക്ക് നീങ്ങുന്നു. അവസാനം പത്ത് ദിവസം കഴിഞ്ഞ് പോയപ്പോഴാണ് ഈ ഒരു പാക്കറ്റ് കൊടുത്തു വിട്ടത്. അപ്പനും അമ്മയും കാണാതെ ബോറടിക്കുമ്പോൾ ഇതൊക്കെ നോക്കിയിരിക്കുക. ഇവൻ ഇതൊരു ഹരമായി മാറി. ബസ്സിൽ കയറുമ്പോൾ പെൺകുട്ടികളുടെ സ്ഥലത്ത് പോയി നിൽക്കുക, ഒരിക്കൽ കണ്ടക്ടർ അവനെ വലിച്ച് ബാക്കിലേക്ക് വിടുന്നു. അങ്ങനെ അസ്വസ്ഥതകൾ ഒന്നിനു പുറകെ ഒന്നായി പഠിക്കാൻ സാധിക്കുന്നില്ല. ടോപ്പറിൻ്റെ പതനം അവിടെ ആരംഭിച്ചു. ഞാനുമായിട്ട് ഏറെ സംസാരിച്ചു. പിന്നെയും അവനെ പല പ്രാവശ്യം വിളിച്ച് സംസാരിക്കുകയും ഏതായാലും ടോപ്പറാകാൻ സാധിച്ചില്ലെങ്കിലും അവൻ ഫുൾ എ പ്ലസോടുകൂടി പാസ്സായി. പി സി മാസ്റ്റർ അവിടെ കോച്ചിങ്ങിന് പോയി. എന്നിട്ടും എൻട്രൻസിന് കടക്കാൻ സാധിച്ചില്ല. അവസാനം റിപ്പീറ്റേഴ്സ് ബാച്ചും കഴിഞ്ഞ് അവൻ അവസാനം മണിപ്പാലിൽ സീറ്റ് കിട്ടി. ഞാൻ ചുരുക്കി പറയാ, ഇന്ന് അവൻ യു കെയിൽ പെഡിയാട്രീഷ്യനായിട്ട് ജോലി ചെയ്യുകയാണ്. എം ഡി ഒക്കെ എടുത്ത് മിടുക്കനായി. എന്നെ കാണുമ്പോഴും വല്ലപ്പോഴൊക്കെ എനിക്ക് കുറിക്കുമ്പോഴും എഴുത്തെഴുതുമ്പോഴൊക്കെ ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: എൻ്റെ സ്വകാര്യ ജീവിതം ഞാൻ വിശുദ്ധീകരിച്ചപ്പോൾ ദൈവം ജീവിതത്തിൽ അത്ഭുതങ്ങൾ അനുഗ്രഹങ്ങൾ വർഷിച്ചു. എൻ്റെ ജീവിതത്തിൽ തമ്പുരാന് വരുവാനൊരു സ്പേസ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാ തമ്പുരാൻ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. നമ്മുടേതായിട്ടുള്ള സ്വാർത്ഥതയുടെ മാളങ്ങളിൽ അന്തിയുറങ്ങി നമ്മുടേതായിട്ടുള്ള ആസക്തികളുടെ പിന്നാലെ നമ്മൾ പരക്കം പാഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ നേട്ടങ്ങൾക്ക് വേണ്ടി ബഹളം വെച്ച് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ തമ്പുരാന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സ്പേസ് ഇല്ലാതെയാകുന്നു.
എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ എനിക്കും എൻ്റെ തമ്പുരാനും മാത്രമറിയാവുന്ന ഇടമാണ് എൻ്റെ സ്വകാര്യ ജീവിതം. ഈ സ്വകാര്യ ജീവിതത്തിൽ ഞാൻ വിശുദ്ധി തമ്പുരാന് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫലം തമ്പുരാൻ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളുമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് നമ്മെ നയിക്കേണ്ടത്. അനുഗ്രഹ വെള്ളി ആഘോഷിക്കുമ്പോൾ ആദ്യ ചിന്ത ഇതാണ്: എന്തുമാത്രം ഈ അനുഗ്രഹ വെള്ളിക്ക് യോഗ്യതാപൂർവം ഞാൻ എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കുന്നുണ്ട്. ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം അത് ലൈംഗികമായിട്ടുള്ള ആസക്തിയും അവനെ നയിച്ച ചില സാഹചര്യങ്ങളൊക്കെയാണ്. ഇത് മാത്രമല്ല നമ്മുടെ സ്വകാര്യ ജീവിതത്തെ വികലമാക്കുന്നത്. നമ്മുടെ വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവുമൊക്കെ നമ്മുടെ മനസ്സിൽ കുമിഞ്ഞുകൂടി ആളെ കാണുമ്പോൾ ഹലോയും അവിടെയോടും പറഞ്ഞ് നമ്മൾ ഭംഗിയായിട്ട് നീങ്ങുന്നുണ്ടെങ്കിലും മനസ്സിൽ കുമിഞ്ഞുകൂടുന്ന അസൂയയുടെയും വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും ബീജങ്ങളുള്ളപ്പോഴത്തോളം കാലം ഒരിക്കലും നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ വിശുദ്ധി കടന്നു വരുന്നില്ല. സ്വകാര്യ ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ് അനുഗ്രഹങ്ങളുടെ മാനദണ്ഡമെന്ന് പറയുമ്പോൾ ഈ സ്വകാര്യ ജീവിതത്തിൻ്റെ ഉള്ളറകളിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് ഇനിയും വിശുദ്ധീകരിക്കേണ്ട മേഖലകളെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ വിശുദ്ധിയുടെ സ്പേസിലാണ് തമ്പുരാൻ അനുഗ്രഹങ്ങളുമായിട്ട് കടന്നു വരിക. എങ്കിൽ വ്യക്തിപരമായിട്ടും സമൂ കുടുംബപരമായിട്ടും ഇന്ന് ചോദിക്കേണ്ട ചോദ്യമാണ്, എന്തുമാത്രം എൻ്റെ സ്വകാര്യ ജീവിതം തമ്പുരാന് കടന്നു വരുവാനുള്ള ഒരു സ്പേസാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്? അതാണ് നിർണായകമായ ചോദ്യം. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് സ്വയം ചോദിക്കുക, എന്തുമാത്രം ഞാൻ എന്നെ തന്നെ തമ്പുരാന് ഒരു പ്രത്യുത്തരമായിട്ട് ഒരുക്കിയെടുത്തിട്ടുണ്ട്? ഇനിയും തമ്പുരാൻ്റെ സ്പർശം എത്തിപ്പെടാത്ത എൻ്റെ ജീവിത മേഖലകളിലേക്ക്, എൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ തലങ്ങളിലേക്ക് ഇനിയും വിശദീകരിക്കപ്പെടേണ്ട മേഖലകൾ എന്താണ്? ഈ രണ്ടാമത്തെ ചിന്ത നമ്മുടെ സുവിശേഷ ചിന്തയെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു വിചിന്തനം നടത്താനാണ് ആഗ്രഹിക്കുക. സി സി പുണ്യവാളിനെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു കുഞ്ഞ് വിശകലനം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, ആ ധനികനായ വിഡ്ഢി, ആ വിഡ്ഢിയുടെ മുൻപിൽ ഇഷ്ടം പോലെ പണത്തിന് വേണ്ടിയിട്ട് ആർത്തിക്കൂടി നിന്ന ആ മനുഷ്യൻ്റെ അടുത്ത് തമ്പുരാൻ ചെന്ന് പറയാണ്, ഇന്ന് നിൻ്റെ ആത്മാവിനെ ഞാൻ കൊണ്ടുപോയാൽ ഈ സമ്പാദി സമ്പാദിച്ചു വെച്ചതൊക്കെ എവിടെയായിരിക്കും? എന്നിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു ഓർമ്മക്കുറിപ്പ് നൽകുകയാണ്. ദൈവസന്നിധിയിൽ സമ്പന്നനാകുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ദൈവസന്നിധിയിൽ ഉള്ള സമ്പന്നത.
അത് എന്താണ്? ആ സമ്പന്നതയുടെ വഴിത്താരകൾ ഭംഗിയായിട്ട് കണ്ടെത്തി തൻ്റെ ജീവിതത്തിൽ അത് ആവിഷ്കരിച്ച വിശുദ്ധനെയാണ് ഇന്ന് നാം പ്രത്യേകമായിട്ട് ഇവിടെ ഓർക്കുക. ഞാൻ എനിക്കുണ്ടായൊരു കൊച്ചനുഭവം സി സി പുണ്യാളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. ഞങ്ങൾ ഇവിടെ തത്വശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അന്ന് ഒരു ദിവസം ഞങ്ങൾ എഴുന്നേറ്റ് കാൽവരിയിലാണ്. ഒരു ദിവസം എഴുന്നേറ്റപ്പോൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. അവസാനമാണ് എല്ലാം മനസ്സിലായത്. അഴിക്കോടൻ രാഘവനെ കൊന്ന കേസിൽ പ്രതിയായിട്ട് സി എസ് ഇഗ്നേഷ്യസിനെ അവർ കൊണ്ടുപോവുകയായിരുന്നു. പൂത്തോട് ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ ഏതാണ്ട് അടുത്തായിരുന്നു അന്ന് അയാൾ താമസിക്കുക. ശിക്ഷയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചെത്തുന്നു. തികഞ്ഞ നിരീശ്വരവാദിയും യുക്തിചിന്തകനും മാർക്സിസ്റ്റ് പ്രവർത്തകനുമായിരുന്ന ഇഗ്നേഷ്യസ് ശിക്ഷയെല്ലാം കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചു. അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ മനസ്സിൽ കണ്ടു. ഞാൻ അദ്ദേഹത്തെ ഭരണങ്ങാനത്തുള്ള ഞങ്ങളുടെ കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം എല്ലാവരും ഏതാണ്ട് ഇരുന്നൂറോളം പേര് വരുന്നവർ ഒരുമിച്ചിരുന്ന് ആരാധനയ്ക്ക് സജീവമായി പങ്കെടുക്കുകയാണ്. ആ ഹാളിൻ്റെ മധ്യത്തിലേക്ക് ഇഗ്നേഷ്യസ് കടന്നു വന്ന് പറയാണ്, ഞാൻ ഇന്ന് മുതൽ പഴയ ഇഗ്നേഷ്യസ് അല്ല, ഒരു പുതിയ വ്യക്തിയായി മാറുന്നു. ഞാനൊരു പുതിയ ഇഗ്നേഷ്യസായി തീരുകയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെ വിധിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല. പക്ഷെ അന്ന് ആരംഭിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ജീവിതശൈലി. താൻ താലോലിച്ചു കൊണ്ടുവന്ന മാർക്സിയൻ സിദ്ധാന്തവും നിരീശ്വരവാദവും യുക്തിചിന്തകളും ഉപേക്ഷിച്ച് വചനപ്രഘോഷണം എന്നുള്ള ഏക ലക്ഷ്യത്തിൽ തൃശ്ശൂർ അതിരൂപതയിലെ പല ഇടവകകളിലും അദ്ദേഹം കയറിയിറങ്ങി തന്നെ സ്പർശിച്ച യേശുവിനെ പ്രഘോഷിക്കുകയായിരുന്നു. വർഷങ്ങൾ പല ഇടവകകളിലും അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് പിന്നെ ഞങ്ങളുടെ കണക്ഷനൊക്കെ വിട്ടു. ആരോ പറഞ്ഞു ഇഗ്നേഷ്യസ് ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി, ഇപ്പോൾ പുറത്തൊന്നും അധികം കാണുന്നില്ല, ഒരു വടിയൊക്കെ കുത്തി ചിലപ്പോൾ നടക്കുന്നത് കാണാം. ഞാനേതായാലും കാണാനായിട്ട് ചെന്നു. ഇഗ്നേഷ്യസിൻ്റെ മട്ട മട്ടും ഭാവവും കണ്ട് എനിക്ക് എന്തോ അസ്വസ്ഥത തോന്നി. ഞാൻ ചോദിച്ചു, ഇഗ്നേഷ്യസേ, എന്തുണ്ട് വിശേഷങ്ങൾ? എടുത്ത വായിക്ക് പറഞ്ഞു, എന്തൂട്ടാച്ചാ, ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ വചന പ്രഘോഷണത്തിനായിട്ട് മാറ്റിവെക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിച്ചതാ.
ഇപ്പോഴിതാ ദുരന്തങ്ങൾ, ഒന്നിനു പുറകെ ദുരന്തങ്ങൾ. ഇത് എന്ത് വിശ്വാസം? തമ്പുരാൻ എവിടെയാ? നിങ്ങൾ പിന്നെ കുറേ അച്ഛന്മാരും കന്യാസ്ത്രീകളും നിങ്ങളും ഈ വചനപ്രഘോഷണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടൊക്കെയാണ് നിങ്ങളുടെ ജീവിതം? ആകെ ആ വചനപ്രഘോഷകൻ യേശു തന്നെ സ്പർശിച്ചു എന്നൊക്കെ വീരോടെ വാശിയോടെ പറഞ്ഞിരുന്ന ആ വചനപ്രഘോഷകൻ്റെ മട്ടും ഭാവവും മാറി. അദ്ദേഹം മാനസാന്തരത്തിന് വേണ്ടി നിവർത്തിവെച്ച ചുരുളുകളെല്ലാം അടച്ചു വെച്ച് അതെങ്ങാണ്ടൊരു ചുക്കിച്ചുളിഞ്ഞ് മുക്കിലേക്ക് തട്ടിയിട്ട് തൻ്റെ ജീവിതത്തിൻ്റെ കോണിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അസ്വസ്ഥനായി നിരാശനായി തീർന്നിരിക്കുന്നു. എന്നാൽ അസീസിയുടെ താഴ്വരയിൽ, സ്പൊളേറ്റോ താഴ്വരയിൽ ആരംഭിച്ച ഒരു മാനസാന്തരത്തിൻ്റെ സംഭവമുണ്ട്. മാടമ്പിയായിട്ടുള്ള നേട്ടങ്ങളെല്ലാം കൊയ്ത് അവസാനം സ്പൊളേറ്റോ താഴ്വരയിൽ പരാജിതനായി യുദ്ധത്തിലെ പരാജയവും പേറിക്കൊണ്ട് അവിടെ റെസ്റ്റ് ചെയ്യുമ്പോഴാണ് അശരീരി തമ്പുരാൻ്റെ സ്വരം വരുന്നു, ഫ്രാൻസിസ്, യജമാനനെ സേവിക്കുന്നതാണോ ഭൃത്യനെ സേവിക്കുന്നതാണോ ഉത്തമം? ഫ്രാൻസിസ് പിന്നെ അവിടെ ആരംഭിക്കുകയാണ് ഈ യജമാനനെയുള്ള സേവനം. യജമാനെ തേടിയുള്ള തൻ്റെ ജീവിതയാത്ര അവിടെ ആരംഭിക്കുകയാണ്. ആ മാനസാന്തരത്തിൻ്റെ ചുരുളുകൾ പിന്നെ അങ്ങ് തുടരുകയാണ്. പിന്നെ അദ്ദേഹത്തെ ചെന്നെത്തിക്കുക സ്പൊളേറ്റ് താഴ്വരയിൽ നിന്നും അദ്ദേഹം ചെന്നെത്തിയത് നമ്മുടെയൊക്കെ ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ പേര്, നിങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ആശ്രമത്തെ ഗാഗുൽത്ത എന്നാണ് വിളിക്കുക, പക്ഷേ ആശ്രമത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാം, സാന്താമിയാനോ ആശ്രമം എന്നാ. ഫ്രാൻസിസ് പിന്നെ രണ്ടാമത് ചെന്നത് ഈ സാന്താമിയാനോ ദേവാലയത്തിലേക്കാണ്. അവിടെയുള്ള കുരിശുരൂപത്തിൻ്റെ മുൻപിൽ അദ്ദേഹം മനംനൊന്ത് പ്രാർത്ഥിച്ചപ്പോൾ തമ്പുരാൻ കൊടുത്തൊരു ആഹ്വാനമുണ്ട്, നീ പോയി ദേവാലയം പുതുക്കി പണിയുക. ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഈ സാന്താമിയാനോ ദേവാലയമാണ് പുതുക്കി പണിയേണ്ടതെന്ന് ഉള്ള ധാരണയിൽ അതിനുവേണ്ടി കല്ലുകളായിട്ട് നീങ്ങി. ഇപ്പോഴാണ് മനസ്സിലായത് ഫ്യൂഡലിസത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പിടിയിൽ അമർന്നുപോയ കത്തോലിക്ക സഭയെ നവീ സഭയെ നവീകരിക്കുവാനാണ് തന്നോട് ആവശ്യപ്പെടുന്നതെന്ന്. ഫ്രാൻസിസ് അതിൻ്റെ പിന്നാലെ കുറച്ച് നീങ്ങിയപ്പോഴാണ് മനസ്സിലായത് വാസ്തവത്തിലുള്ള ഉൾവിളി തൻ്റെ ജീവിതമാകുന്ന ദേവാലയത്തെ പുനരുദ്ധരിച്ചുകൊണ്ട് ഒരു സാക്ഷ്യമായി തീർന്ന് സഭയുടെ നവീകരണം സാധ്യമായി തീരുക. അവിടെ ആരംഭിക്കുകയായിരുന്നു ഫ്രാൻസിസിൻ്റെ മാനസാന്തരത്തിൻ്റെ കഥ. ഇഗ്നേഷ്യസിനെ പോലെ അദ്ദേഹം പതറിപ്പോയില്ല. സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്കും കടന്നു വന്നിട്ടുണ്ട്. പലരും അദ്ദേഹത്തെ വട്ടനെന്നും കിറുക്കനെന്നും പരിഹസിച്ച് പുച്ഛിച്ച് നഷ്ടം അദ്ദേഹത്തെ അപമാനിതനാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ശത്രുക്കളുണ്ടായി. സ്വന്തം പിതാവ് പോലും അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ പരുക്കൻ മാർഗത്തിലൂടെ പോകേണ്ടി വന്നു. താൻ താലോലിച്ചെടുത്ത ആ ദാരിദ്ര്യത്തിൻ്റെയും വ്രതബദ്ധ ജീവിതത്തിൻ്റെയും ശൈലികളെ അദ്ദേഹത്തിന് വെല്ലുവിളിയായി തന്നെ മാറുന്നു. തൻ്റെ അനുയായികൾ ആഡംബര ജീവിതത്തിലേക്ക് പോകുന്നു. ഇനി പിന്നെ എന്തിനാ ഈ ജീവിതം, ഞാൻ എന്തിനു മെനക്കെടുന്നൊന്നും ഫ്രാൻസിസ് ചിന്തിച്ചില്ല. അദ്ദേഹം ജീവിതാവസാനം വരെ ഈ മാനസാന്തരത്തിൻ്റെ നവീകരണ ചിന്തകളുമായിട്ട് അവസാനം വരെ നീങ്ങി. അൽവേർണെ മലയിൽ യേശു തന്നെ രൂപപ്പെടുന്നത് വരെ ഈ മാനസാന്തരം ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു ഫ്രാൻസിസ്. സ്വന്തം പിതാവിനെ അരമനയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ എല്ലാ അവകാശങ്ങളും തള്ളി മാറ്റിക്കൊണ്ട് ഉടുതുണി പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹം പിതാവായ ദൈവത്തെ തൻ്റെ പിതാവായിട്ട് അംഗീകരിച്ചുകൊണ്ട് ആരംഭിക്കുകയായിരുന്നു തൻ്റെ മാനസാന്തരത്തിൻ്റെ പുതിയ ജീവിതം. സുഭിക്ഷതയുടെ പട്ടുമെത്തയിൽ ആഡംബരങ്ങൾക്കും തീൻമേശകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ക്രമീകരിച്ചെടുത്ത ആ മാടമ്പി ഇവയോടെല്ലാം യാത്ര പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുവിശേഷം ഓർമ്മിപ്പിക്കുന്ന വലിയ ചിന്തയുമായിട്ട് തൻ്റെ മാനസാന്തരത്തിൻ്റെ തീർത്ഥാടനം ആരംഭിക്കുകയാണ്. ദൈവസന്നിധിയിൽ ഇനി എങ്ങനെ എനിക്ക് സമ്പന്നനാകാൻ സാധിക്കും? ഈ യജമാനെ തേടിയുള്ള യാത്ര അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ അദ്ദേഹം പുലർത്തി. സംഘർഷങ്ങൾക്ക് പിന്നിൽ, ബുദ്ധിമുട്ടുകളുടെ മുമ്പിൽ അദ്ദേഹം പതറിയില്ല. തമ്പുരാൻ്റെ സ്പർശനം ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ ജീവിതയാത്ര ചിട്ടപ്പെടുത്തിയ ഫ്രാൻസിസ് ഇന്നും ജീവിക്കുകയാണ്. ഫ്രാൻസിസ് പിതാവും വത്തിക്കാൻ സുനഹ രണ്ടാം വത്തിക്കാൻ സുനഹദോസ് എല്ലാം ഉയർത്തി കാണിച്ചു. ഇന്ന് സഭയ്ക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ജീവിതശൈലി ഫ്രാൻസിസിൻ്റേതാണ്. ഫ്രാൻസിസിനെ ഇന്ന് നമ്മൾ പ്രത്യേകമായി സ്മരിക്കുമ്പോൾ ഇത് സന്യാസം സ്വീകരിച്ച ഫ്രാൻസിസിൻ്റെ അനുയായികൾക്ക് മാത്രമുള്ളൊരു മാതൃകാ ജീവിതമല്ല. അമിതമായ ആഡംബരത്തിനും ഏത് ഹീനമാർഗവും സ്വീകരിച്ച് പണസമ്പാദനം എന്ന വ്യഗ്രതയിൽ നീങ്ങുന്ന പണപ്രമാണിമാർക്കും സുഖസൗകര്യങ്ങളും നേട്ടങ്ങളും അംഗീകാരങ്ങളും അധികാരവുമാണ് എല്ലാം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് മുൻപിൽ ഫ്രാൻസിസ് വെല്ലുവിളി ഉയർത്തുകയാണ്. അധികാരത്തിൻ്റെ മേലങ്കികൾ ഉപയോഗിച്ച് കുടുംബം പലപ്പോഴും ചിട്ടയിലും ഡിസിപ്ലിനിലും വളർത്തി മക്കളെയും ജീവിത പങ്കാളികളെയും സ്നേഹിക്കാൻ സാധിക്കാതെ പോകുന്നവരുടെ മുൻപിൽ, സമ്പത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നവരുടെ മുൻപിൽ ഫ്രാൻസിസ് എന്നും വെല്ലുവിളിയാണ്. ഞാനും നിങ്ങളും സുഭിക്ഷയുടെ പട്ടുമെത്തയിൽ അന്തിയിറങ്ങുമ്പോൾ പലപ്പോഴും നമ്മുടെ അയൽഭവനങ്ങളിലോ അങ്ങ് മാറിയോ ഒക്കെ പലപ്പോഴും ഒരു നേരത്തെ ആഹാരത്തിന് മുങ്ങി വിങ്ങിപ്പൊട്ടുന്നവർ, മക്കളെ പഠിപ്പിക്കുവാൻ സാധ്യതകളില്ലാതെ കറങ്ങുന്നവർ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു ലോകത്തിലാണ് ഞാൻ എൻ്റെ സുഖത്തിനും എൻ്റെ ആഡംബരത്തിനും വേണ്ടി ജീവിതം മാറ്റിവെക്കുക. അവിടെയാണ് ഫ്രാൻസിസ് നൽകുന്ന ഓർമ്മക്കുറിപ്പ്, ദൈവസന്നിധിയിലുള്ള സമ്പന്നത.
യജമാനെ തേടിയുള്ള മാനസാന്തരത്തിൻ്റെ അനുഭവങ്ങൾ, ദേവാലയം പുതുക്കി പണിയുവാനുള്ള സാന്താമിയാനയിലെ കുരിശുരൂപത്തിൻ്റെ വെല്ലുവിളി, ഇവ മൂന്നും ഇന്ന് നമ്മുടെ മനസ്സുകളിലേക്ക് ആവഹിച്ചുകൊണ്ട് ഫ്രാൻസിസിനെ ഒരു രീതിയിലെങ്കിലും അല്പമായിട്ടെങ്കിലും ജീവിതത്തിലേക്ക് പകർത്തുവാൻ ഈ ഇന്നത്തെ ഓർമ്മദിനം നമുക്ക് സഹായകമാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.